ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ദിവസവും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാൽ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടി ടിപ്പാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ലതുപോലെ ഗ്ലോ ചെയ്യാനും നിറം വയ്ക്കാനും അതുപോലെ നല്ല തുടിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലൂട്ടാത്തയൺ ടാബ്ലറ്റ്, അത് വീട്ടിൽ തന്നെ അധികം ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബീറ്റ്റൂട്ടാണ്. അത് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ആപ്പിള്, പിന്നെ മാതള നാരങ്ങ, ഒരു മൂന്ന് നെല്ലിക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി അതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് അത് അത്യാവശ്യം ഹോളുള്ള അരിപ്പ തന്നെ എടുക്കുക. അതിൽ കൂടി അരിച്ചെടുക്കുകയാണ് വേണ്ടത്. പലരും ഗ്ലൂട്ടാത്തയൺ ടാബ്ലറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് അരിച്ചെടുക്കാതെ നേരിട്ട് തന്നെ തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. കാരണം അത് നമ്മൾ വെള്ളത്തിലിട്ട് കുടിക്കുന്ന സമയത്ത് ആ തൊണ്ടയിൽ തടയാൻ, ആ തരികളൊക്കെ തൊണ്ടയിൽ തടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഇത് അരിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഐസ് ക്യൂബ് ട്രേ എടുത്തിട്ട് ഓരോ ക്യൂബ്സിലായിട്ട് ഈ ഒരു നമ്മൾ അരിച്ചെടുത്ത ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രീസറിൽ വെക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് തണുത്ത് ഐസ് ക്യൂബായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കത് സ്റ്റോർ ചെയ്യാം. ഒരു രണ്ടാഴ്ച കുറഞ്ഞത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ, ഒരുപാട് തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, ചെറു ചൂടുവെള്ളത്തിൽ ഈ ഒരു ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഗ്ലൂട്ടാത്തയൺ ടാബ്ലറ്റ് നമ്മൾ കാശൊക്കെ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. ഇനി നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം അത് ആ ഒരു വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് കളയരുത്. അത് കളയാതെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ആ വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം, വേസ്റ്റ് അല്ല ആക്ച്വലി, അത് വെറുതെ കഴിക്കുന്നത് പോലും നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്.
ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പുഴുങ്ങിയ നാല് മുട്ടയാണ്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മുട്ട കൂടി ചേർന്ന് കഴിയുമ്പോൾ ഗംഭീരമായിരിക്കും. എന്തായാലും ഈ ഒരു മുട്ട നമുക്കൊരു നാല് മണിക്കൂർ ഈ പറയുന്ന വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ കളറൊക്കെ മാറിയിട്ട് ദാ നല്ല ഭംഗിയുള്ള മുട്ടയായിട്ട് കിട്ടുന്നതാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പ്ലെയിൻ മുട്ട കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ തേച്ചതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കായാലും ടിഫിൻ ബോക്സിൽ ഇതേ മുട്ട വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില. അപ്പോൾ ഇത് എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. കിട്ടുന്ന സമയത്തായാലും അത് നന്നാക്കി എടുക്കാനുള്ള മടി കൊണ്ടിട്ട് വാങ്ങാതെ ഇരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ പറിച്ചെടുക്കാൻ മടിയായിട്ടൊക്കെ നമ്മൾ വിട്ട് കളയാറുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് മുരിങ്ങയില എങ്ങനെയാണ് നന്നാക്കി എടുക്കുന്നതെന്നുള്ള ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങയില ഒരു കവറിലോ പേപ്പറിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വെക്കുക. ഒരു ദിവസം വെച്ച ഇല അങ്ങനെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, വാടിപ്പോകത്തൊന്നുമില്ല. ഒരു ദിവസം വെച്ചതിന് ശേഷം നമുക്ക് ദാ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് കുലുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഇലകളെല്ലാം കമ്പിൽ നിന്ന് വിട്ട് താഴേക്ക് വീഴുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട്, അപ്പോൾ ചെറിയ ചെറിയ കമ്പുകളുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളഞ്ഞാൽ മതിയാകും. ഈസി ആയിട്ട് തന്നെ കണ്ടില്ലേ, ഇലകളെല്ലാം നമുക്ക് നന്നാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞു. വലിയ പണിയൊന്നുമില്ല. ഇതിൻ്റെ ഫ്രഷ്നെസ് ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ നഷ്ടപ്പെട്ടിട്ടുമില്ല. ഇനി അതല്ല, മറ്റൊരു മെത്തേഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അരിപ്പ പാത്രങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കമ്പ്, മുരിങ്ങയുടെ കമ്പ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഇല പെട്ടെന്ന് തന്നെ വേർപെടുത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. ഇതുപോലെ ആ ഒരു ഹോളിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം താഴെ നിന്ന് വലിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇലകൾ വിട്ട് ആ പാത്രത്തിനുള്ളിൽ തന്നെ വീണ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ കയ്യിൽ വാക്കത്തിയോ കത്തിയോ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് തേങ്ങ പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാനും അതുപോലെ ചിരവ ഇല്ലെങ്കിൽ പോലും നമുക്ക് ചിരകിയെടുക്കാനും ഒക്കെ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. തേങ്ങ നമ്മൾ നോക്കുന്ന സമയത്ത് അതിന് മൂന്ന് കണ്ണ് പോലുള്ള ഭാഗങ്ങൾ കാണാം. അതിനോടൊപ്പം തന്നെ രണ്ടെണ്ണത്തിന് കുറുകെയായിട്ട് ഒരു ലൈനും കാണാം. അപ്പോൾ ആ ലൈൻ വെച്ചിട്ട് നമുക്ക് ഒരു ഇടികല്ല് കയ്യിലുണ്ടെങ്കിൽ, എന്തെങ്കിലും എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ വര നോക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ നമുക്കൊന്ന് പ്രഷർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് തേങ്ങ പൊതിഞ്ഞ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തേങ്ങ ഒരു രണ്ട് മൂന്നടി അടിക്കുമ്പോഴേക്കും തേങ്ങ പൊട്ടിക്കിട്ടുന്നതാണ്. അപ്പോൾ അതിലെ വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം എടുത്ത് മാറ്റുക. ഇനി നമുക്കിത് ചിരട്ടയിൽ നിന്ന് വിടിയിച്ചെടുക്കണ്ടേ. നമ്മുടെ കയ്യിൽ ചിരവയൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ ചിരട്ടന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷനാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിനുള്ളിലേക്ക് നമുക്ക് ഈ പൊട്ടിച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരുപാട് നേരമൊന്നും സ്റ്റൗവിൽ വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൽ നിന്ന് ആവി വരുന്ന സമയത്ത് നമുക്കത് സ്റ്റോപ്പ് ചെയ്തിടാം. ചൂടാറിയതിന് ശേഷം നമുക്കതെടുത്ത് ഒരു കത്തി വെച്ചിട്ട് തേങ്ങ പൊളിച്ചെടുക്കാവുന്നതാണ്. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് സ്റ്റൗവിൽ നേരെ തന്നെ നമുക്ക് ചിരട്ട തേങ്ങയോടൊപ്പം വെച്ചിട്ട് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതും ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ പൊളിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിട്ട് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെ പൊളിച്ചെടുത്ത തേങ്ങ ഇതുപോലെ തന്നെ തേങ്ങ കൊത്തായിട്ട് നമുക്ക് ആവശ്യം വരുമല്ലോ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്തൊക്കെ. അതിന് വേണ്ടിയിട്ട് തേങ്ങ കൊത്തായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനുള്ളിൽ തന്നെ വെള്ളത്തിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് ചിരകാനാണ്, നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാനാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഒന്ന് മുറിച്ചെടുക്കണം. തേങ്ങയുടെ മുകളിലുള്ള ഈ ഒരു കറുത്ത ഭാഗം ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തേങ്ങ ചിരകുന്ന സമയത്ത് ഇതൊന്നും കളയാറൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ആ കറുത്ത ഭാഗമൊന്നും കളയുന്നില്ല. ഒരു മിക്സിയുടെ ജാറിലേക്ക് അതിട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് ഇട്ട് അരക്കൊന്നും വേണ്ട. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൾസ് ചെയ്ത് ഒന്ന് ഒതുക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ ചിരകി എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടുന്നതാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കൂടുതൽ ചീത്ത ആവാതെ തന്നെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാനിതിപ്പോൾ ഫ്രീസറിലേക്കാണ് എടുത്ത് വെച്ച് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് ഇത് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് നേരെ ഫ്രീസറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.